നമസ്കാരം. ബയോമെട്രിക് വിരലടയാളം ഇനിയും രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുള്ള പ്രവാസികൾക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം. ബയോമെട്രിക് രജിസ്ട്രേഷനുള്ള സമയപരിധി ഡിസംബർ 31-ന് അവസാനിച്ച സാഹചര്യത്തിലാണ് ഇത്. ഇവർക്ക് രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഇനി വിരലടയാള രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുകയാണ്. ഡിസംബർ 31-ന് മുൻപായി ബയോമെട്രിക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതിൽ വീഴ്ച വരുത്തിയവരുടെ സർക്കാർ ബാങ്കിംഗ് ഇടപാടുകൾ ജനുവരി 1 മുതൽ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നതാണ്. ഇതിന് പുറമെയാണ് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇത് പ്രകാരം ബയോമെട്രിക് രജിസ്ട്രേഷൻ എടുക്കാത്ത പ്രവാസികൾക്ക് രാജ്യത്തേക്ക് പ്രവേശിക്കാനോ പുറത്തേക്ക് കടക്കാനോ കഴിയില്ല. കഴിഞ്ഞ വർഷം കുവൈറ്റ് പ്രവാസികൾക്കും പൗരന്മാർക്കും ബയോമെട്രിക് ഫിംഗർ പ്രിന്റിങ്ങിന് വിധേയമാകാനുള്ള സമയപരിധി ഒരു തവണ നീട്ടി നൽകിയിരുന്നതാണ്. പുതുക്കിയ കാലാവധി പ്രകാരം കുവൈറ്റ് പൗരന്മാർക്ക് സെപ്റ്റംബർ 30 വരെ സമയം അനുവദിച്ചിരുന്നതാണ്. പ്രവാസികൾക്ക് ഡിസംബർ 31 വരെയും. ഇതുവരെ ആകെ 3.5 ദശലക്ഷം കുവൈറ്റുകളും പ്രവാസികളും വിരലടയാളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ ക്രിമിനൽ എവിഡൻസ് വകുപ്പിലെ ഉദ്യോഗസ്ഥൻ അറിയിച്ചിരിക്കുകയാണ്. ബയോമെട്രിക് രജിസ്ട്രേഷൻ എടുക്കേണ്ട 26 ലക്ഷം പ്രവാസികളിൽ 1,81,718 പേരാണ് ഇനി ബാക്കിയുള്ളത് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്.